നമസ്കാരം.
നമസ്കാരം.
സാന്റാ മോണിക്കയുടെ ചെയർമാനാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. അദ്ദേഹം ലോകം മുഴുവൻ യാത്ര ചെയ്യുന്ന ഒരാളാണ്. മാറിയ കാലത്തിൻ്റെ ജിയോ പൊളിറ്റിക്കൽ നിലപാടുകൾ കൃത്യമായി ഉള്ള ഒരാളാണ്. എഴുത്തുകാരനാണ്. ഈ വിഷയത്തിൽ ധാരാളം പുസ്തകങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ച്, മനുഷ്യരുടെ പലായനത്തെക്കുറിച്ച്, അത്തരത്തിലുള്ള വേദനിക്കുന്ന മനുഷ്യരെക്കുറിച്ചുള്ള വളരെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള malayalam ത്തിൽ പുസ്തകങ്ങൾ ചെയ്തിട്ടുള്ള ഒരാൾ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പുസ്തകം അറബിലും ഈ പുസ്തകങ്ങളൊക്കെ മൊഴിമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് സുഡാൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. സുഡാനിലെ ചോരപ്പുഴ. ഈ ചോരപ്പുഴ ബഹിരാകാശത്ത് നിന്നും കാണാം കാണാം കാണാവുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്ന് പറയുമ്പോൾ, അങ്ങ് അങ്ങ് അങ്ങയുമായിട്ട് ഞാൻ ഓഫ് ഓഫ് ട്രാക്കിൽ സംസാരിക്കുമ്പോൾ എ എൽ യൂണിവേഴ്സിറ്റിയിലുള്ള ചിലരാണ് അല്ലേ, ആ ഒരു ഒരു ഗ്യാങ്ങാണ് അത് നിരീക്ഷിച്ചത്. ഇപ്പോൾ ആ വാർത്ത നസ്രീൻ മാലിക്കിൻ്റെ, നസ്രീൻ മാലിക് എന്ന് പറയുന്നത് ഗാർഡിയൻ്റെ പ്രധാനപ്പെട്ട റിപ്പോർട്ടർമാരിൽ ഒരാളാണ്. ബ്രിട്ടീഷ് സുഡാനിയൻ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. പ്രമുഖയായിട്ടുള്ള ഒരു എഴുത്തുകാരിയാണ്. അവരുടെ നിരീക്ഷണത്തിൽ ചോര മരവിച്ചു പോകുന്നത്, രക്തം കട്ട പിടിച്ചു പോകുന്ന വാർത്തകളാണ് അവർ പുറം ലോകത്തേക്ക് എത്തിക്കുന്നത്. അങ്ങനെ ആ കാഴ്ചകൾ നമ്മൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ് സുഡാനിൽ നിന്നും. സുഡാനിലെ ഈ കാഴ്ചകൾക്ക് പിന്നിലുള്ള യാഥാർത്ഥ്യം എന്താണ്? അങ്ങ് ധാരാളമായിട്ട് ഇത് ശ്രദ്ധിക്കുന്ന ഒരാളാണ്, ഒരു ബ്ലോഗ് റൈറ്ററാണ്. ഇതൊക്കെ വെച്ചുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, കാണാത്ത കാഴ്ചകൾ എന്തെങ്കിലും ഉണ്ടോ?
നമുക്ക് നമ്മളെല്ലാം എന്നാ ഭയാശങ്കയിൽ ഉൾപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഗൗരവകരമായ ഒരു കാര്യമാണ് നമുക്ക് കഴിഞ്ഞ ദിവസം യേൽ യൂണിവേഴ്സിറ്റി പുറത്തുവിട്ട ആ സാറ്റലൈറ്റ് ചിത്രങ്ങൾ. യേൽ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു സർവകലാശാലയാണ്.
അതെ അതെ.
അപ്പോൾ അവർ അവരുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത് കണ്ടു കഴിഞ്ഞപ്പോൾ ലോകം സത്യത്തിൽ ലോകത്തിലെ മനുഷ്യഹൃദയമുള്ളവരെല്ലാം ഞെടുങ്ങുക ചെയ്തു.
ഓ, ആധികാരികമായിട്ടുള്ളൊരു ഓ
ആധിക ആധികാരികമായ രേഖകളാണ് അവർ പുറത്തുവിട്ടത്. പക്ഷെ അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഈ സുഡാൻ്റെ ചരിത്രം എന്ന് പറയുന്നത് തന്നെ വളരെ കാലമായി രക്തരൂഷിത വിപ്ലവങ്ങളും നടന്ന ഒരു രാജ്യമാണ്.
ആ
അവിടുത്തെ ഒരു കൊലപാതകങ്ങളും മരണങ്ങളും യുദ്ധങ്ങളും ഒക്കെ അവർ കണ്ടുമടുത്തവരാണ്.
അവർക്കത് പുതുമയൊന്നുമല്ലല്ലേ?
പുതു പുതുമയൊന്നുമില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഗോത്രവർഗ്ഗക്കാർ തന്നെ അറുന്നൂറോളം ഗോത്രവർഗ്ഗങ്ങളിലുള്ള അല്ലെങ്കിൽ വിവിധ ഗോത്രവർഗ്ഗങ്ങളിലുള്ള വലിയ സമൂഹമാണ് സുഡാൻ എന്ന് പറയുന്നത്.
ഗോത്രവർഗക്കാരുടെ ഒരു ഓ
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ അവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും ആ അമ്പത്താറ് സ്വാതന്ത്ര്യം കിട്ടുമ്പം ബ്രിട്ടനും ഈജിപ്തും കൂടെ കൂടിയാണ് സ്വാതന്ത്ര്യം കൈമാറിയത്.
ഉം ഉം
പക്ഷെ അതിനുശേഷവും നമ്മളെല്ലാം വിചാരിച്ചു അവിടെ സമാധാനം ഉണ്ടാവും.
ഉവ്വ
പക്ഷെ ദീർഘകാലമായി അവിടെ പലതരം രാഷ്ട്രീയ പ്രശ്നങ്ങളും മതപ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് അവിടെ പ്രോബ്ലംസ് ആയിരുന്നു.
ഉം
പ്രത്യേകിച്ചും തെക്കൻ സുഡാനും വടക്കൻ സുഡാനും തമ്മിൽ നിരന്തരം പ്രശ്നങ്ങളായിരുന്നു.
ഉം
കാരണം ഒരു ഭാഗത്ത് ക്രിസ്ത്യൻ വംശജരും മറ്റിടത്ത് മുസ്ലിം വംശജരുമായി താമസിച്ചുകൊണ്ടിരുന്നത്.
വിഭജിക്കപ്പെട്ടപ്പോ
അത് അപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലെ രണ്ടായിരത്തി അഞ്ഞൂറിൽ രണ്ടായിരത്തി അഞ്ചിലെ ഉടമ്പടി പ്രകാരം രണ്ടായിരത്തി പതിനൊന്ന് റഫറണ്ടം നടത്തി രണ്ട് രാജ്യമായി മാറി.
ഓ
ലോകത്തെ ഏറ്റവും അവസാനമായി രൂപപ്പെട്ട ഏറ്റവും വലിയ രാജ്യമാണ് സൗത്ത് സുഡാൻ എന്ന് പറയുന്നത്.
ഓ
രണ്ടായിരത്തി പതിനൊന്നിൽ രൂപം പ്രാപിച്ച ഒരു രാജ്യമാണ്.
ഓ ഓ
അപ്പൊ അതോടെ ആ പ്രശ്നം അവസാനിക്കുമെന്നാണ് കണ്ടത്.
അങ്ങനെ വിചാരിച്ചത്.
പക്ഷേ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അവിടെ ഭരണമാറ്റം ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതില് അവിടെ അൽ ഒമർ അൽ ബാഷർ എന്ന് പറയുന്ന സൈനിക തലവൻ അത് പട്ടാള അട്ടിമറിയിലൂടെ ആ രാജ്യം പിടിച്ചടക്കി.
ആ ഉം.
അദ്ദേഹം അത് മുപ്പത് വർഷം അവിടെ രാജ്യത്ത് കണ്ടിന്യൂ ചെയ്തു. മുപ്പത് വർഷം രാജ്യത്തിന്റെ തലവനായിരുന്നു.
ഓ ആ
പക്ഷേ ഈ മുപ്പത് വർഷത്തിനുള്ളിലാണ് ഈ രാജ്യം വിഭജിക്കപ്പെടുകയും രാജ്യം വിഭജിക്കപ്പെടുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഭയമുണ്ടായിരുന്നു.
ആ
കാരണം ഒരു പുതിയ രാജ്യം ഉണ്ടാകുകയാണ്.
ആ
അപ്പൊ ആ രാജ്യം ഉണ്ടായപ്പോൾ ആൾക്കാർ വിശ്വസിച്ചു ഇനി അവിടെ ഈ മതങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമല്ലോ, രണ്ടും രണ്ട് രാജ്യമായിട്ട് വിഭജിച്ചല്ലോ, ഇനി മതങ്ങളുണ്ടാവുക എന്ന്.
ആ അതെ.
പക്ഷേ അതുകൊണ്ടും അവിടെ പ്രശ്നങ്ങളൊന്നും അവസാനിച്ചില്ല. അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി പതിനൊന്നിന്റെ വിഭജനത്തിന് ശേഷവും ഈ പ്രശ്നങ്ങൾ നിലനിൽക്കാനുള്ള ഏറ്റവും വലിയ കാരണം ആ രാജ്യത്തിന്റെ സമ്പത്താണ്.
ഉം.
അല്ലെങ്കിൽ അവിടെ മതങ്ങളോ ജാതിയോ ഗോത്രങ്ങളോ ഒന്നുമല്ല.
ഉം.
അടിസ്ഥാനപരമായ പ്രശ്നം അതിനെക്കുറിച്ച് ശരിക്കും വീക്ഷിക്കുകയാണെങ്കിൽ പഠിക്കുകയാണെങ്കിൽ സുഡാൻ്റെയൊക്കെ അടിസ്ഥാന പ്രശ്നം പണമുള്ളത് കൊണ്ടാണ് ആ രാജ്യത്ത് ഇത്രയും അരക്ഷിതാവസ്ഥ.
ഉം. ഉം. ഉം.
കാരണം അതായത് ഏറ്റവും കൂടുതൽ ധാരാളം എണ്ണപ്പാടങ്ങളുണ്ട്, അതുപോലെ തന്നെ സ്വർണ്ണ ഖനികളുണ്ട്.
പണമെന്ന് പറയുമ്പം എണ്ണയാണോ? ഉം. ഉം.
ഇപ്പൊ എണ്ണ എണ്ണയുടെ ശേഖരങ്ങൾ കൂടുതലും സൗത്ത് സുഡാനിലേക്ക് പോയി രാജ്യം വിഭജിച്ചപ്പോൾ വളരെ കുറച്ചേ ഉള്ളൂ സുഡാന്റെ കയ്യിൽ.
ഉം. ഉം.
ബാക്കിയുള്ള ഏറ്റവും കൂടുതൽ സ്വർണ്ണ ഖനികളുള്ള അല്ലെങ്കിൽ സ്വർണം ഖനനം ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് സുഡാനാണ്.
ഓ
അപ്പൊ സുഡാനിൽ നിന്ന് ഗവൺമെന്റ് കണക്കല്ലെങ്കിൽ അനൗദ്യോഗിക കണക്കനുസരിച്ച് കഴിഞ്ഞ ഒരു വർഷം മാത്രം നാൽപ്പത് ടൺ നാൽപ്പത് ടൺ സ്വർണമാണ് അവിടെ നിന്ന് കയറ്റുമതി ചെയ്യപ്പെട്ടത്.
ഓ
അതിന്റെ ചെറിയ പെർസെൻറ്റേജ് ട്രഷറിയിലേക്ക് വരുന്നുള്ളൂ.
എങ്ങോട്ട് പോയി?
അത് പല രാജ്യങ്ങളിലേക്ക് പോകുന്നതാണ് പറയുന്നത്. പക്ഷെ അത് കൃത്യമായ കണക്കുകളോ കാര്യങ്ങളോ അവിടെ സൂക്ഷിക്കുന്നില്ല.
ആ
നാൽപ്പത് ടൺ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സ്വർണത്തിന്റെ വിലയൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിന്റെ വില എത്രയോ ബില്യൺ ഡോളറാണ്.
ഓ ഓ ചിന്തിക്കാൻ പറ്റില്ല.
നമുക്ക് ചിന്തിക്കാനാവാത്തതാണ്. ഇത്രയും പണമുള്ള രാജ്യത്ത് ലോകത്തെല്ലാവർക്കും നോട്ടമുണ്ടാവും.
ഓ
അപ്പൊ അതാണ് അതിന്റെ ഒരു അടിസ്ഥാനപരമായ കാര്യം.
അപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണ്ണ നിക്ഷേപം ഉള്ളത് സുഡാനിലായിരിക്കുമോ?
അല്ല, അങ്ങനെയല്ല, ഇവിടെ നല്ല നല്ല അതിൽ സ്വർണ്ണ നിക്ഷേപങ്ങൾ കൂടുതലുള്ള രാജ്യങ്ങളിൽ ഒന്നാണ്.
എങ്കിലും നല്ലവണ്ണം ഉണ്ട്. ഒന്ന്.
മാത്രമല്ല ഈ വ്യവസ്ഥാപിതമായി ഒരു ഭരണമില്ലാത്ത രാജ്യത്ത് ഇതിന് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ആഗ്രഹമുള്ളൊരു സ്ഥലമാണ്.
അതെ അതെ.
അപ്പൊ അവിടുന്ന് പണം കൊയ്തെടുക്കാം. അപ്പൊ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് രണ്ടായിരത്തി ഇരുപതിലാണെന്ന് തോന്നുന്നു. രണ്ടായിരത്തി ഇരുപതില് സുഡാനെ സംബന്ധിച്ച് സുഡാൻ വളരെ തന്ത്രപ്രധാനപരമായ ഒരു രാജ്യമാണ്.
ആ
കാരണം ലോകത്തിന്റെ വ്യാപാരങ്ങൾ ഒഴുകുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കപ്പലുകൾ പോകുന്ന സൂയിസ് കനാലിന്റെ അടുത്താണ് പോർട്ട് സുഡാൻ എന്ന് പറയുന്നത്.
പോർട്ട് സുഡാൻ,
ആ ഈ പോർട്ട് സുഡാനിലെ നേവൽ ബേസ് രണ്ടായിരത്തി ഇരുപതിൽ പുടിൻ അവിടെ സ്റ്റാർട്ട് ചെയ്തു.
റഷ്യ.
ആ റഷ്യ പുടിൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഭരണാധികാരി അവിടെ ചർച്ച നടത്തി റഷ്യ അവിടെ സ്റ്റാർട്ട് ചെയ്തു.
ആ അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ അവിടെ അത് അതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് രണ്ടാണ്. ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ സൂയിസ് കനാലിലെ കപ്പൽ നീക്കങ്ങൾ നിരീക്ഷിക്കുകയും അവിടെ ആ ഒരു ഏരിയ മൊത്തം അവരുടെ ഒരു അധീനതയിൽ കൊണ്ടുവരിക അല്ലെങ്കിൽ അവരുടെ ഒരു നിരീക്ഷണത്തിൽ കൊണ്ടുവരാൻ പറ്റിയ ഏറ്റവും വലിയ സാഹചര്യമാണ്.
തന്ത്രപ്രധാനമായ ഇടമാക്കിയത് മാറ്റി.
പിന്നെ വേറെ കഴിഞ്ഞ വർഷം വന്ന ഒരു റിപ്പോർട്ട് അനുസരിച്ച് പത്തൊമ്പത് ഫ്ലൈറ്റുകളിലാണ്, അതായത് കാർഗോ ഫ്ലൈറ്റ്സിലാണ് റഷ്യയിലേക്ക് സ്വർണം കൊണ്ടുപോയെന്ന് പറയുന്നുണ്ട്.
ഓ, രേഖകളുള്ള കാര്യമല്ല.
പക്ഷെ അത് രേഖകളിലുള്ള കാര്യങ്ങളല്ല. നമ്മൾ നാളെ തെളിയിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെ കയ്യിലും രേഖകളില്ല.
ഇല്ല ഇല്ല.
പക്ഷെ അനൗദ്യോഗിക കണക്കുകൾ അല്ല അനൗദ്യോഗിക വിവരങ്ങളും വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ റഷ്യ ഒരു വലിയ ഘടകമാണ്. റഷ്യയെ സംബന്ധിച്ച് അവിടുത്തെ രണ്ട് സൈനിക വിഭാഗങ്ങളാണ് ബി എസ് എഫും അനൗദ്യോഗിക പിന്നെ അല്ലെങ്കിൽ പാരാമിലിറ്ററിയായ ആർ എസ് എഫും.
ആർ എസ് എഫ്
അപ്പോൾ അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടും ആർ എസ് എഫ് ആണ് ഈ സ്വർണ്ണ ഖനികൾക്കെല്ലാം കാവൽ നിൽക്കുന്നത്.
ഈ ഈ ആർ എസ് എഫും ഇവരും രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എങ്ങനെയാണ്?
ബി എസ് എഫ് എന്ന് പറയുന്ന അവിടുത്തെ ഗവൺമെന്റ് സെക്യൂരിറ്റി ഫോഴ്സാണ്, ആംഡ് ഫോഴ്സാണ്,
അതെ, S F S F
S F S F S F. അതേസമയം ആർ എസ് എഫ് എന്ന് പറയുന്നത് റാപ്പിഡ് ഫോഴ്സാണ് അവിടുത്തെ, അതായത് പാരാമിലിറ്ററിയാണ്.
അതെ അതെ,
അത് രണ്ടായിരത്തി പതിമൂന്ന് ഞാൻ പറഞ്ഞ അൽബാഷിർ ഭരണത്തിൽ രാജ്യം വിഭജിച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹത്തിന് തന്നെ പേടിയായി, ഈ സൈന്യം തന്നെ എന്നെ അട്ടിമറിക്കുമെന്ന് പേടിയായി.
ആ ഭയന്നു.
ലോകത്തിന് ചരിത്രം അങ്ങനെയാണല്ലോ, എപ്പോഴും എപ്പോഴും സൈന്യം സൈന്യത്തെ തന്നെ മാറ്റും.
അതെ അതെ, കൊണ്ടുവന്ന ആളെ തന്നെ അട്ടിമറിക്കുക.
അപ്പൊ അങ്ങനെയാണ് അയാൾ ആർ എസ് എഫിന് ഔദ്യോഗിക പദവി കൊടുക്കുകയും അദ്ദേഹത്തെ ഇവരുടെ കൂടെ കൂട്ടി ഇദ്ദേഹത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് അവരെ കൂട്ടിയത്. പക്ഷെ നമ്മൾ പിന്നീട് കണ്ടത് ഇവർ വലിയൊരു ഗ്രൂപ്പായി വളരുകയും ഒരു ലക്ഷത്തിലേറെ പടയാളികൾ ഇതിന്റെ കീഴിലുണ്ടെങ്കിൽ കൃത്യമായ സൈനിക പരിശീലനം കിട്ടാത്തവരുമാണ് എങ്കിൽ എന്ത് ക്രൂരത നടത്താനും അവർ തയ്യാറാണ് ആർ എസ് എഫ്.
ഈ ആർ എസ് എഫ് ഈ നമ്മളെ വാഗ്നർ ഗ്രൂപ്പൊക്കെ പോലെയാണോ അത് റഷ്യയിലെ?
അത് അത് തന്നെ കാരണം അങ്ങ് അല്ലെങ്കിൽ അവർ യമനിലും ലിബിയയിലും ഒക്കെ അവർ പോയിട്ടുണ്ട്.
ആഹാ,
കാരണം അവിടെയൊക്കെ യുദ്ധത്തിനും അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അല്ലെങ്കിൽ അവിടെ പോയി കൊള്ളയടിക്കാനും ഒക്കെ ഇവർ നേതൃത്വം നൽകിയവരാണ്.
യമനിലെ യു എക്ക് വേണ്ടിയിട്ട് യുദ്ധം നടത്താൻ പോയിരുന്നു, കൂലിപ്പട്ടാളായിട്ട് പോയിരുന്നു പരാതികളുണ്ട്
പരാതി പരാതികളുണ്ട്. അപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്തതാണ്.
ചർച്ച ചെയ്ത്.
അപ്പൊ അതുപോലെ ഈ ആർ എസ് എഫ് എന്ന് പറയുന്നത് അവർ ക്രൂരതയുടെ പര്യായം മാത്രമല്ല, അവർക്ക് അവരുടെ കയ്യിലാണ് സമ്പത്തിരിക്കുന്നത്. ഈ ഈ ഏറ്റവും കൂടുതൽ ഉള്ള പിന്നെ സുഡാന്റെ സ്വർണം ഉള്ള ഏരിയ മൊത്തം ഇവരുടെ കൺട്രോളിലാണ്.
ഓ, സ്വർണ്ണ സ്വർണ്ണ ഖനി. ഓ ഓ
ഡാർഫർ എന്ന് പറഞ്ഞ ഏരിയയുടെ മൊത്തം നിയന്ത്രണം അവരുടെ കയ്യിലായിരുന്നു. ഭാഗികമായിട്ടായിരുന്നെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഈ അടുത്ത കാലത്ത് രണ്ടായിരത്തി ഇരുപത് കേന്ദ്രമാണ്.
ഈ ദാർഫൂർ അതിൻ്റെ ഒരു പ്രധാന കേന്ദ്രമാണല്ലേ?
അവിടുത്തെ ഏറ്റവും വലിയ അവിടുത്തെ തലസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ രണ്ട് വർഷത്തോളം അവർ മൊത്തം ബ്ലോക്ക് ചെയ്തു.
ഓ,
ബ്ലോക്ക് ചെയ്തിട്ടാണ് അതിൻ്റെ അകത്ത് കയറിയിട്ടാണ് ഈ വലിയ കൂട്ടക്കൊല നടത്തിയത്.
എന്ന് വെച്ചാൽ അത് വളഞ്ഞു വളഞ്ഞു.
വള വളഞ്ഞ് മതിൽ കെട്ടിയെന്നാണ് പറയുന്നത്.
ഓ,
കൃത്യമായ വിവരങ്ങളിപ്പോൾ മാധ്യമങ്ങളോ അന്താരാഷ്ട്ര ജീവകാരുണ്യ പ്രവർത്തകർക്കോ ഒന്നും അവർക്ക് എൻ്റർ ചെയ്യാൻ പറ്റുന്നില്ല.
എന്ത് ചെയ്യാൻ പറ്റുന്നില്ല.
പക്ഷേ ഈ ആർ എസ് എഫ് എന്ന് പറയുന്നത് അപരിഷ്കൃതമായ ആൾക്കാർ പലരും അവർ തന്നെ പലതും വീഡിയോ എടുത്തിട്ട് അവർ പുറത്ത് അവരുടെ ക്രൂരത അവർ പുറത്തു വിടുകയാണ്.
ശരിയാ, കാണുന്നത് കാണുന്നത്.
അങ്ങനെയാണ് പലതും നമ്മൾ കാണുന്നത്. അല്ലാതെ അവിടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല.
അതെ,
അപ്പോൾ അവിടെ ഇരുപതിനായിരം പേരാന്ന് പറയുന്നത്, നാൽപ്പതിനായിരം പേരാന്ന് പറയുന്നത്, മൂന്ന് ലക്ഷം പേരാന്ന് പറയുന്നത് പല വാദങ്ങളുണ്ട്. എന്തായാലും യേൽ യൂണിവേഴ്സിറ്റിയുടെ പ്രസിദ്ധീകരിച്ച ഉപഗ്രഹ ചിത്രങ്ങൾ അനുസരിച്ച് ആധികാരിക ആധികാരികമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നു.
അതാണിപ്പോൾ ആധികാരികമായ ഒരു രേഖ പുറത്തു വന്നത്.
അവർ സാറ്റലൈറ്റ് ചിത്രം എടുക്കുക ചെയ്തു.
ഉം.
അതിൽ തന്നെ ഇത്രയും ഭയാനകമായ അവസ്ഥ. അതും അവർ രണ്ട് വർഷക്കാലത്തോളം അവർ പിന്നെ മൃഗങ്ങൾ കഴിക്കുന്ന ഭക്ഷണം കഴിച്ചിട്ടൊക്കെയാണ് ജീവിച്ചത്. കാരണം ആ ഗ്രാ ഈ പന്ത്രണ്ട് ലക്ഷം ആൾക്കാരെ അവർ പുറത്തേക്ക് വിടുന്നില്ല.
കാലിത്തീറ്റ അല്ലേ?
പുറത്ത് വിട്ടാൽ മാത്രമല്ലേ അവർക്ക് ഭക്ഷണങ്ങൾ, ഇന്ധനം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കിട്ടും. എല്ലാ വഴികളും അടച്ചു. അതിനുശേഷമാണ് അവിടെ ആക്രമിച്ച് ഇത്രയും വലിയ കൂട്ടക്കൊല നടത്തിയത്. അപ്പോൾ അവിടെയുള്ള ആൾക്കാരെ കൂട്ടിയിട്ട് തീയിട്ട് കൊല്ലുകയും വെടിവെച്ച് കൊല്ലുകയും ചെയ്യുന്ന അസ്ഥികൂടങ്ങളെയാണ്. എത്യോപ്യയിലെ ഒരു കാലത്തെ ദാരിദ്ര്യം നമ്മൾ ചിത്രങ്ങളിലുണ്ട്, ചിത്രമുണ്ട്.
നമ്മുടെ മനസ്സിലൊരു ചിത്രം ഉണ്ടായിരുന്നു, അത് ഇതാണ്, ഇവിടെയാണ് ശരിക്കും ഇപ്പോൾ ഉള്ളത്.
ആ ഇവിടെയാണ് അതിപ്പോൾ ശരിക്കും ഉണ്ടാകുന്നത്.
അത് മാറിയിരിക്കുന്നു.
അത് നമ്മൾ എത്രയോ പരിഷ്കൃതമായ ലോകത്ത് ഇത്രയും പട്ടിണിയുമായി ഇത്രയും ക്രൂരത നടക്കുന്ന മാധ്യമങ്ങൾക്ക് പോലും റിപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് പോകുന്നു. അതേസമയം ഈ മേഖലകളിൽ നിന്നെല്ലാം ഇഷ്ടം പോലെ സ്വർണം പുറത്തേക്ക് പോകുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായ കാരണമെന്ന് പറയുന്നത് ഈ റഷ്യ ആയാലും അമേരിക്ക ആയാലും യൂറോപ്യൻ യൂണിയൻ ആയാലും ബ്രിട്ടൻ ആയാലും ഇനി അറബ് രാജ്യങ്ങളായാലും ഇവർക്കൊക്കെ എല്ലാം നേരിട്ടോ ഭാഗികമായോ പരോക്ഷമായോ പങ്കുണ്ട്. കാരണം അവിടെ നിന്ന് ഇത്രയും സമ്പത്ത് പുറത്തേക്ക് പോവുകയല്ലേ, അപ്പൊ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്.
അതെ അതെ
അപ്പൊ ഈ ആർ എസ് എഫിന് എവിടെ നിന്നാണ് ഇത്രയും വലിയ ആയുധങ്ങൾ കിട്ടുന്നത്?
അതെ അതെ അതെ
ഈ പറയുന്ന രാജ്യങ്ങളിലൊക്കെ സപ്പോർട്ട് കൊടുക്കാതെ ഈ ഇവർക്ക് സ്വന്തമായി ഇതൊന്നും നിർമ്മിക്കാനുള്ള കഴിവോ ഒന്നുമില്ല.
ചോദ്യം പ്രസക്തമാണ് പ്രസക്തമാണ്. അതെ
ഇത്രയും ഇത്രയും വലിയ ആയുധങ്ങൾ നിർമ്മിക്കാനോ അല്ലെങ്കിൽ എസ് എഫിനോട് പട പൊരുതാനുള്ള ആയുധങ്ങളൊന്നും ഇവരുടെ കയ്യിലില്ല. ഇവർക്ക് കൊടുക്കുന്നതല്ല ഇവിടുന്ന് കിട്ടാനാണ്, കാരണം അവിടെ ഉൽപ്പാദനമൊന്നുമില്ല.
കറക്റ്റ്.
പക്ഷേ ഇതെല്ലാം ഇവരെ ഇവർക്ക് കിട്ടുന്നുണ്ട്, അത് വേറെ വഴിയല്ല. അതായത് സ്വർണം പോകുന്ന വഴിക്ക് തന്നെ. ഇപ്പൊ സ്വർണം എടുക്കാൻ ഫ്ലൈറ്റ് വരുമ്പോൾ ഫ്ലൈറ്റിൻ്റെ അകത്ത് നിറച്ച ആയുധങ്ങളായിരിക്കും, തിരിച്ച് നിറച്ച് സ്വർണ്ണമായിട്ടാണ് പോകുന്നത്.
അതെ അതെ അതെ
അപ്പൊ ആ രാജ്യത്തിന് ലാഭം. അപ്പൊ റഷ്യക്കായാലും മറ്റു രാജ്യങ്ങൾക്കായാലും, അതായത് ഒരു ഫ്ലൈറ്റിനകത്ത് നിറച്ച ആയുധങ്ങളുമായിട്ട് അങ്ങോട്ട് പോകുന്നു, തിരിച്ച് ആ പൈസ കൊടുക്കാതെ അതിന് തുല്യമായ സ്വർണ്ണമായിട്ട് വരുന്നു.
അതെ അതെ
അപ്പോൾ അവർക്ക് അവിടെ പിടിച്ചു നിൽക്കാനുള്ള ആയുധങ്ങൾ കിട്ടുകയും ചെയ്യും, എന്നാൽ ഇവർക്ക് ആവശ്യത്തിന് പണം കിട്ടുകയും ചെയ്യും.
കിട്ടുകയും ചെയ്യും.
ഇതിനേക്കാളും വലിയ ഡീലില്ലല്ലോ.
അതെ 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 അതെ
ഇത് നമ്മളിപ്പോൾ ഇന്ത്യയും ഫ്രാൻസും അല്ലെങ്കിൽ ഇന്ത്യ അമേരിക്കയും പോയി ആയുധ കരാറിൽ ഒപ്പ് ഇടുമ്പം അതൊക്കെ ലീഗലായിട്ടാണ് ചെയ്യുന്നത്. ഇത് ഇല്ലീഗലായിട്ട് ചെയ്യുന്നതിന് പണത്തിന് വാല്യൂ ഇല്ലല്ലോ.
ഇല്ലീഗലാണ്, പൂർണ്ണമായി ഇല്ല, വാല്യൂ ഇല്ല.
നമ്മളൊരു ഫ്ലൈറ്റ് വാങ്ങുകയാണെങ്കിൽ അതിന് ഇത്ര രൂപയാണെന്ന് പറഞ്ഞാൽ ഒഫീഷ്യലായിട്ട് കരാറിൽ ഏർപ്പെട്ടിട്ടാണ് ചെയ്യുന്നത്. ഇതങ്ങനെ ഒരു കരാറുകളും ഇല്ലല്ലോ. ഞങ്ങൾ കുറേ ആയുധം തരും, പകരം ഞങ്ങൾക്ക് ഇത്ര ടൺ സ്വർണം തരണം, നിഷേധിച്ചുകൊണ്ടേയിരിക്കും.
ആരോപണം വന്നാൽ നിഷേധിച്ചുകൊണ്ടേയിരിക്കും,
കാരണം ഇത് തെളിവുകളില്ലല്ലോ. അങ്ങനെയാണ് ഇന്നത്തെ ഈ ലോക രാജ്യങ്ങളുടെ ചൂഷണമാണ്. ആഫ്രിക്കയുടെ ചരിത്രം എടുത്ത് നോക്കിയാൽ അറിയാം, ആഫ്രിക്കയിൽ നമുക്കറിയാം അടിമ കച്ചവടം. അത് എന്നാ അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾ വലുതായാലും യൂറോപ്പ് പോലെയുള്ള രാജ്യങ്ങളും അറബ് രാജ്യങ്ങളും എല്ലാം ഇവരെ ഒരുപാട് ഉപയോഗിച്ച് രാജ്യം വളർന്നു വലുതായതാണ്. അവരെ അടിമകളായിട്ട് ഉപയോഗിച്ചതാണ്. എല്ലാ രാജ്യങ്ങളിലും ഈ അടിമകളായിട്ട് ഇവരെ ഉപയോഗിച്ച് മനുഷ്യരായിട്ട് പോലും അവരെ പരിഗണിച്ചില്ല എന്നുള്ളതാണ്.
പരിഗണിച്ചിരുന്നില്ല. അതെ.
അതായത് ഇമ്മാനുവൽ കാൻഡിയുടെയൊക്കെ പിന്നെ പിന്നെ അദ്ദേഹത്തിന്റെ എഴുത്തുകളിലൊക്കെ കാണാം. അതായത് ആഫ്രിക്കയിലെ വംശജർ എന്ന് പറഞ്ഞാൽ മനുഷ്യരല്ല, ബാക്കിയുള്ളവരെല്ലാം മനുഷ്യ സ്നേഹത്തിന്റെ പ്രതീകങ്ങളാണ്.
ഉം.
പക്ഷെ ആഫ്രിക്കയിലുള്ള കറുത്ത വർഗ്ഗക്കാർ മനുഷ്യരിൽ പെട്ടിട്ടേ ഇല്ല.
ഉം. പെട്ടിട്ടേ ഇല്ല.
ഇല്ല ആ രീതിയിൽ എഴുതിയ ചരിത്രകാരന്മാരും സാഹിത്യകാരന്മാരുമുള്ള ലോകമാണ്.
അതെ.
അപ്പൊ അത് ഇന്നും അത് തുടരുകയാണ് വേറൊരു രീതിയിൽ. ഇന്നിപ്പോ അടിമക്കച്ചവടമൊന്നും നടക്കുകയില്ല, കാരണം ഇന്ന് കുറച്ചൊക്കെ മനുഷ്യർ പരിഷ്കൃതരായി എന്ന് ചിന്തിക്കും. പക്ഷെ അതിനേക്കാളും ചൂഷ അതിനേക്കാളും വലിയ വലിയ ചൂഷണമാണ് ഇവിടെ നടക്കുന്നത്, കാഴ്ചയാണ്.
പരിഷ്കൃത ലോകത്തിരുന്നു കൊണ്ടാണ് നമ്മൾ ഈ കാഴ്ച കാണുന്നത്, വലിയ കാഴ്ചയാണ് കാണുന്നത്.
അപ്പോൾ നമ്മളെയൊക്കെ മനസ്സിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം പാലസ്തീൻ്റെ പ്രശ്നങ്ങളിൽ ലോകരാജ്യങ്ങളെല്ലാം ഒരുമിച്ച് നിന്ന് ആ പ്രശ്നം പരിഹരിക്കാൻ നിന്നു. അത് നല്ല നല്ല കാര്യമാണ്.
അതെ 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 അതെ.
കാരണം ഒരു രാജ്യത്തും രക്തം ചിന്തിയുള്ള യുദ്ധങ്ങളൊന്നും പാടില്ല. അപ്പൊ മനുഷ്യരെല്ലായിടത്തും മനുഷ്യനാണ്. അധികാരത്തിന് വേണ്ടി തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ പേരിൽ ജനങ്ങളിൽ കൊരുതി കഴിക്കപ്പെടാൻ പാടില്ല. അപ്പൊ അത് നല്ലൊരു മാതൃകയാണ്. പക്ഷെ എന്തുകൊണ്ട് സുഡാനിന് വേണ്ടിയിട്ട് ഈ ഈ യു എന്നോ അമേരിക്കയോ റഷ്യയോ ചൈനയോ അല്ലെങ്കിൽ അവിടുത്തെ പ്രഗത്ഭരായ രാജ്യങ്ങളോ ഒന്നും ഒന്ന് ഒന്നും അവിടെ നമ്മൾ മനുഷ്യാവകാശ ലംഘനം എന്ന് പറയാൻ നമുക്ക് പറയാൻ പറ്റത്തില്ല.
അവർക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്നവർ എന്തുകൊണ്ട് കണ്ണീരൊഴുക്കുന്നു? അന്താരാഷ്ട്ര ഏജൻസികളോ
കാരണം അവിടെ മനുഷ്യാവകാശ ലംഘനം മാത്രമേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല.
മാത്രമേ ഉള്ളൂ.
അവിടെ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന ഏതാണ്ട് പതിനഞ്ച് ഒന്നര കോടിയോളം കുട്ടികളും സ്ത്രീ, അതേപോലെ അതിന് തുല്യമായ സ്ത്രീകളുമാണ് അവിടെ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്.
ഈ സ്ത്രീകളും കുട്ടികളുമാണ് ഈ ദുരിതങ്ങൾ മുഴുവൻ അനുഭവിക്കുന്നത് അല്ലേ?
അത് നമുക്കറിയാമല്ലോ, എവിടെ കലാപങ്ങളുണ്ടായാലും ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്ന കുട്ടികളും അതേപോലെ സ്ത്രീകളുമാണ്.
സ്ത്രീകളുമാണ്.
ഏറ്റവും കൂടുതൽ കൊല്ലപ്പെടുന്ന യുവാക്കളുമാണ്. കാരണം ഒരു തലമുറയെ മുഴുവൻ അവർ അവസാനിപ്പിക്കും.
ഓ, നശിപ്പിച്ചു കളയുക.
എപ്പോൾ നമുക്കറിയാം, റുവാണ്ടയിൽ നടന്ന ജിനോസൈഡ് അല്ലെങ്കിൽ അർമേനിയയിൽ നടന്ന ജിനോസൈഡ് അതിനേക്കാളൊക്കെ അമ്പരിപ്പിക്കുന്നതാണ്. ഇതിനകത്ത് യേൽ യൂണിവേഴ്സിറ്റി പ്രത്യേകം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതായത് ഈ റുവാണ്ടൻ ജിനോസൈഡിൽ ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിൽ എത്ര കൊലപാതകം നടന്നു അതിനേക്കാളും കൂടുതലാണ് ഇവിടെ നടന്നതെന്നാണ്.
ഓഹ്,
അപ്പൊ അത്രയും ഭീകര ചരിത്രത്തിന്റെ ചരിത്രം ഇത് കൃത്യമായി രേഖപ്പെടുത്തുകയാണെങ്കിൽ സുഡാനിൽ സംഭവിച്ച സംഗതി എന്ന് പറയുന്നത് അതിനേക്കാളൊക്കെ ഭീകരമായ രീതിയിലാണ് ഇത് ചെറിയ സമയത്തിനുള്ളിൽ ഇതെല്ലാം നടന്നത്.
ചരിത്രത്തിലെ ഏറ്റവും വലിയ, എനിക്കൊന്ന് ഹോളോകാസ്റ്റിനൊക്കെ ശേഷമുള്ള ഏറ്റവും വലിയ എക്സിക്യൂട്ട് ചെയ്തത്.
അത് അവർ വളരെ പ്ലാനാണ്. ഒരു നഗരത്തെ വളഞ്ഞ് വർഷങ്ങളായി കാലങ്ങളായിരുന്ന് അതിനെ പാകപ്പെടുത്തി അവിടെ കയറി ആക്രമിച്ച് അവരെ മുഴുവൻ കൊന്നുകളയാന്നാണ് അധികാരത്തിന് വേണ്ടി.
എല്ലാം സമ്പത്തിന് വേണ്ടി, അധികാരത്തിന് വേണ്ടി
കാരണം അതിൻ്റെ ഒറ്റ കാരണമേ ഉള്ളൂ, ആ ഏരിയ എസ് എഫിന്റെ കയ്യിലായിരുന്നു, അത് ആർ എസ് എഫിന് അതിന്റെ നിയന്ത്രണം ഏർപ്പെടുത്ത കിട്ടണം, ഇത് മാത്രമായിരുന്നു.
വേണം.
ഇതും ഈ എസ് എഫും ആർ എസ് എഫും തമ്മിൽ ഒരുമിച്ച് ചേട്ടനും അനിയനും പോലെ പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയും പോലെ ഒരുമിച്ച് വർക്ക് ചെയ്തവരാണ്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം അവർ ഒരുമിച്ചായിരുന്നു. പക്ഷേ അധികാരത്തർക്കമുണ്ടായി. അദ്ദേഹം എസ് എഫിന്റെ തലവൻ പറഞ്ഞു, ഇയാളെ ഇനി വളർത്തിവിട്ടാൽ ശരിയാകില്ല, അതുകൊണ്ട് ഇദ്ദേഹത്തിന് പറഞ്ഞു എസ് എഫിൽ നിങ്ങൾ ലയിക്കണം, രണ്ട് വർഷത്തിനുള്ളിൽ ലയിക്കണം എന്ന്.
ശരിയാവില്ല.
അദ്ദേഹം പറഞ്ഞു ഞാൻ പത്ത് വർഷത്തിനുള്ളിൽ ലയിക്കാൻ പറ്റുള്ളൂ എന്ന്. കാരണം ലയിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഇദ്ദേഹത്തിന്റെ അധികാരങ്ങളും കൺട്രോളും എല്ലാം പോയി.
ഈ സമ്പത്തില്ല, അത് എല്ലാം പോയി.
ഈ പിന്നെ സ്വർണ്ണഖനികളുടെ എല്ലാം ഉടമസ്ഥാവകാശം ഭാഗികമായിട്ട് ഇവരുടെ കയ്യിലാണ്.
അതെ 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 അതെ
അപ്പൊ അതെല്ലാം പോകും. അത് ഒരു കാരണവശാലും അവർ സമ്മതിക്കാൻ തയ്യാറായില്ല. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളിലേക്ക് രൂക്ഷതയിലേക്ക് വന്നത്. ഇവർ തമ്മിലുള്ള ഒരു ആ രണ്ട് സൈനിക തലവന്മാർ തമ്മിലുള്ള ഒരു പ്രശ്നം, അല്ലെ അവരെ ഒരു മൂപ്പിളിമ തർക്കം എന്നൊക്കെ നാടൻ ഭാഷയിൽ പറയും, അതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നത്തിലേക്ക് മാറിയത്.
അതെ അതെ അതെ. ടെന്നിമ, ഇത് ഇതിപ്പോൾ നമ്മൾ നമ്മൾ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ ഈ ഒരു ചോദ്യം, ഈ ഒരു ഒരു മഹാ ഭീകരത ഇതൊരാൾ വിചാരിച്ചാൽ ഒരു ദിവസം കൊണ്ട് തീർക്കാവുന്നതല്ലേ ഉള്ളൂ.
അതായത് നമ്മൾക്കറിയാമല്ലോ ഇന്ന് മനസ്സിലായി.
ആ ആരാണെന്ന് മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്?
അതായത് നമുക്കറിയാമല്ലോ ഇപ്പോൾ ഉക്രൈൻ യുദ്ധം തീർക്കുമെന്ന് പറയുന്നുണ്ട്. നമ്മുടെ നമുക്ക് ഒരിക്കലും തീരെയല്ല എന്ന് കണ്ട് തന്നെ പാലസ്തീനിൽ പോലും ഇപ്പൊ സമാധാനം ഭാഗികമായിട്ടാണെങ്കിലും കടന്നു വന്നു.
കടന്നു വന്നു.
നമുക്ക് ഇന്ന് പഴയ വെടിവെച്ചുകൾ കേൾക്കാനില്ല.
ഇല്ല.
പക്ഷെ ഇതെല്ലാം അന്താരാഷ്ട്ര ഇടപെടൽ കൊണ്ടാണ്, അല്ലാതെ അവിടെ ഉരുത്തിരിഞ്ഞ സമാധാന നീക്കമല്ല.
അതെ
അതുപോലെ ഇവരെല്ലാം വിളിച്ചിരുത്തി ഒരു ടേബിളിന് മുന്നിൽ നിന്ന് യു എനോ അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റോ പുടിനോ അല്ലെങ്കിൽ അതുപോലെയുള്ള രാഷ്ട്രത്തലവന്മാരോ ഇരുന്നാൽ തീർക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ.
ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് താല്പര്യം താല്പര്യം കാരണം ഇന്ത്യ പോലും ഭാവിയിൽ ഇത് നമുക്ക് എന്നാ സാമ്പത്തികമായ പ്രശ്നങ്ങൾ രൂക്ഷമാകാവുന്ന സാധ്യത.
അങ്ങനെ തീർക്കാൻ താല്പര്യമുള്ളവർ
കാരണം ഇത് സൂയസ് കനാലിന്റെ സൈഡിൽ കൂടിയാണ് അവിടെ ചരക്ക് ആ ആ ട്രേഡിന്റെ ഇഷ്യൂലൊക്കെ ഇന്ത്യക്ക് പോലും നല്ല ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാവുന്ന സാഹചര്യമാണ് ഈ രംഗത്തുള്ളത്.
അതെ, ട്രേഡിൻ്റെ പ്രശ്നങ്ങളുണ്ട്.
അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് ഒരു ടേബിളിന് മുന്നിൽ എല്ലാവരെയും ഇരുത്തി സംസാരിച്ച് തീർക്കാവുന്ന കാര്യങ്ങളും. പക്ഷേ അവിടെ എല്ലാം അധികാരമല്ല, പണമാണ് വലുത്. അധികാരത്തെക്കാളും വലുത് പണമാണെന്നും ചില സമയത്ത് തെളിയിക്കുന്നതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. അധികാരങ്ങൾ നിലനിർത്താൻ പണം വേണം. പണം വേണമെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ വിഘടിപ്പിക്കണം, അല്ലാതെ ഇതിൻ്റെ അതൊന്നും വേറൊരു പരിഹാരമില്ല.
അതായത് ഒരു നിർദ്ദേശം അങ്ങയുടെ ഒരു ഒരു അഭ്യർത്ഥനയുള്ളത്, അങ്ങ് ഇത്തരത്തിൽ പലായന പലായനങ്ങളെക്കുറിച്ചും അഭയാർത്ഥികളെക്കുറിച്ചൊക്കെ വളരെ ഗംഭീരമായ പുസ്തകം ചെയ്ത ഒരാളാണ്. അങ്ങയുടെ ഒരു പുസ്തകം സുഡാനിനെ കുറിച്ച്, സുഡാൻ്റെ ചരിത്രവും ഇത്തരത്തിലുള്ള പശ്ചാത്തലമൊക്കെ വെച്ചുകൊണ്ട് ആധികാരികമായ ഒരു പുസ്തകം ഒരു രേഖയായിട്ട് നമ്മൾ ഈ കാണുന്ന ഒരു നേർചിത്രമുണ്ടല്ലോ, സമാധാനം പുലരട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹവും സന്തോഷവും ഒക്കെ. എന്തായാലും അങ്ങേക്ക് ഒരുപാട് സന്തോഷവും നന്ദി അറിയിക്കുകയാണ് ഞങ്ങളോടൊപ്പം സംസാരിക്കാൻ എത്തിയതിൽ. Thank you.
Okay, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.